ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ രുചികരമായിട്ടുള്ളൊരു ഈവനിങ് സ്നാക്ക് റെസിപ്പി ആയിട്ടാണ്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ബോൾ ഉള്ളിവടയാണ് കേട്ടോ ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ബോൾ ഉള്ളിവട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് വലിയ ഉള്ളി കനം കുറച്ച് അരിഞ്ഞതിന് ശേഷം ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഉള്ളിയിലുള്ള നീരൊക്കെ ഉണ്ടല്ലോ, അതൊന്ന് പുറത്തേക്ക് വരും വിധം കൈ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് തിരുമ്മി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ കണ്ട ഉള്ളിയിലുള്ള വെള്ളമൊക്കെ ഇറങ്ങി നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പാകത്തിൽ കിട്ടണം. ഇനി ഇതിലോട്ട് ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു അഞ്ച് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില അരിഞ്ഞതും മല്ലിയില അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റിയും ക്രിസ്പി ആയിട്ടുള്ള ബോൾ ഉള്ളിവട റെസിപ്പിയാണിത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി നമുക്കിതിലോട്ട് ഒരു മുക്കാൽ ഗ്ലാസ് വറുത്ത അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന പൊടിയാണ്. ഇനി ഇതിലോട്ടൊരു മുക്കാൽ ഗ്ലാസ് കടലപ്പൊടി കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് വളരെ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടി ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. വെള്ളം ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണേ, കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് മാവ് നല്ല പോലെ ലൂസാക്കി കളയരുത്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല തിക്കായിട്ട് വേണം കുഴച്ചെടുക്കാൻ. ഇപ്പോൾ ഇത് മാവ് നല്ല പെർഫെക്റ്റ് ആയിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. എന്നിട്ട് ബോൾ ഉള്ളിവട ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ നമ്മൾ മാവ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ട് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉള്ളിവട ഉണ്ടാക്കാനുള്ള എണ്ണ നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി കൈ ഒന്ന് നനച്ചതിന് ശേഷം കുറേശ്ശെ മാവ് എടുത്തിട്ട് കുഞ്ഞു ബോളുകളാക്കി എടുക്കാം. എന്നിട്ട് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി കഴിഞ്ഞാൽ പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെയുള്ള പെർഫെക്റ്റ് ആൻഡ് ടേസ്റ്റി ഉള്ളിവട റെസിപ്പി ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, എല്ലാവരും ഒന്ന് കാണണേ. ഇപ്പോഴത്തെ നമ്മുടെ ഉള്ളിവടയുടെ ഒരു ഭാഗം നല്ല പോലെ ഒന്ന് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഞാനിതെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. ഒട്ടും എണ്ണയൊന്നും കുടിക്കാത്ത വളരെ രുചികരമായിട്ടുള്ളൊരു ബോൾ ഉള്ളിവടയാണിത്. പിന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാനാണെങ്കിൽ നമ്മുടെ വീട്ടിലൊക്കെ എപ്പോഴും ഉണ്ടാകുന്ന വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് തിരിച്ചു മറിച്ചിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോഴേ ഇതിൻ്റെ ഉള്ളൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കുക്കായി കിട്ടും. ഇപ്പോൾ കണ്ടോ, നല്ല പോലെ മൊരിഞ്ഞ് നല്ലൊരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഞാനിത് രണ്ട് ബാച്ചായിട്ടാണ് റെഡിയാക്കി എടുക്കുന്നത്. ഇനി നമുക്ക് സെക്കൻഡ് ബാച്ച് കൂടി റെഡിയാക്കി എടുക്കാം. എത്ര പെർഫെക്റ്റ് ആയിട്ട് നമ്മളീ ഒരു ബോൾ ഉള്ളിവട ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. എന്തൊരു ഭംഗിയാണ് കാണാൻ തന്നെ അല്ലേ. വൈകുന്നേരങ്ങളിൽ ചൂട് ചായക്കൊപ്പം ഇതുപോലൊരു ടേസ്റ്റി ബോൾ ഉള്ളിവട ഉണ്ടെങ്കിൽ സൂപ്പറായിരിക്കും. ഇപ്പോൾ ഇത് നമ്മുടെ സെക്കൻഡ് ബാച്ചിലുള്ള ഉള്ളിവടയും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ, ഇതിൻ്റെ പുറമേയൊക്കെ നോക്കൂ, എന്തോരം ക്രിസ്പി ആയിട്ടായിരിക്കുന്നത്. ഉള്ളൊക്കെ വളരെ സോഫ്റ്റും ആണ്. ഇത് കണ്ട ഒട്ടും എണ്ണമയമേ ഇല്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് തന്നെ ഉണ്ടാക്കി കഴിക്കാം. ഉണ്ടാക്കി അപ്പോൾ തന്നെ നല്ല ക്രിസ്മസോടെ കഴിക്കണം. അപ്പോഴാണ് കേട്ടോ റിയൽ ടേസ്റ്റ് ഉണ്ടാവുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള ബോളുള്ളിവട ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.